ജീവിതത്തിനിടയിൽ നിന്ന് കവിത കണ്ടെടുക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. അത്തരത്തിൽ വീണ് കിട്ടിയ ഒരു കവിതയാണ് മായ്ച്ചെഴുത്ത്. ലോകത്തെങ്ങുമുള്ള നഗരങ്ങളും പട്ടണങ്ങളും എന്നും കാലത്ത് തൂത്തുവാരി വെടിപ്പാക്കുന്ന കവികൾക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ് ഈ കവിത മായ്ച്ചെഴുത്ത്. ലോകത്തെങ്ങുമുള്ള നഗരത്തെരുവുകളെ എന്നും കാലത്ത് അടിച്ചുവാരി വെടിപ്പാക്കുന്നവർ ചൂലുകൊണ്ടെഴുതുന്ന കവിത പോലെ ഒന്ന് വായിച്ചിട്ടില്ല ഇന്നേ വരെ. ലോകത്തെങ്ങുമുള്ള നഗരത്തെരുവുകളെ എന്നും കാലത്ത് അടിച്ചുവാരി വെടിപ്പാക്കുന്നവർ ചൂലുകൊണ്ടെഴുതുന്ന കവിത പോലെ ഒന്ന് വായിച്ചിട്ടില്ല ഇന്നേ വരെ. ആ വരികളുടെ പൂർണ്ണതയിൽ തൃപ്തി വന്നിട്ടില്ല അവർക്കിന്നോളം. ആ വരികളുടെ പൂർണ്ണതയിൽ തൃപ്തി വന്നിട്ടില്ല അവർക്കിന്നോളം. അതിനാൽ എന്നും കാലത്ത് അവരത് മായ്ച്ചെഴുതുന്നത് തുടരുന്നു. അതിനാൽ എന്നും കാലത്ത് അവരത് മായ്ച്ചെഴുതുന്നത് തുടരുന്നു. അവരുടെ മായ്ച്ചെഴുത്താണ് ഈ ലോകത്തിന്റെ ഭംഗിയും സൗന്ദര്യവും നിർമ്മിക്കുന്നത് എന്നത് ഈ കവിതയിലൂടെ ആ ജീവിതങ്ങളെ പറയാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയ ഒരു അനുഭവം.